ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കണ്ടോ, മിന്നിക്കുട്ടി ഒരുങ്ങി സുന്ദരിയായിട്ടുണ്ട് ഇല്ലേ? അപ്പൊ ഞങ്ങൾ കല്യാണ ഓഡിറ്റോറിയത്തിലെത്തിയിട്ട് അവിടുത്തെ വീഡിയോസും ഒക്കെ ഞങ്ങൾ എടുക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, സുറുമിണ്ട്. സുറുമി കണ്ടോ, മഞ്ഞയും പച്ചയും സുറുമി. ഞങ്ങൾ അപ്പൊ ഞങ്ങൾ കാറിലാണ് കേട്ടോ കല്യാണത്തിന് പോകണ. എല്ലാവരും പോകുന്നുണ്ട്. ഞങ്ങളൊരു ബന്ധത്തിലുള്ളൊരു കല്യാണമാണ്. ഇതാണ് മിന്നുവിന്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. കണ്ടോ, ഷോർട്സ് ആണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അമ്മ ഉണ്ട്, മിന്നുണ്ട്, സുറുമിണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി എവിടെ പോവാ?
പിന്നെ കയ്യാത്തിന്.
എവിടെ പോവാ? ആണോ? അപ്പം മിന്നു പറഞ്ഞ പോലെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എടുക്കുമ്പോൾ അവൾ ഫുൾ ആക്റ്റീവാണ് കേട്ടോ. അവൾക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം നടക്കുന്നത് എളമണ്ണൂർ മോർണിംഗ് സ്റ്റാറിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളിങ്ങനെ ഓഡിറ്റോറിയത്തേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ സുറുമി, ഷിജു, മിന്നു ഇങ്ങനെ നടക്കുന്നുണ്ട്. പുറകിൽ ഞാനും അമ്മയും നടക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ കല്യാണം തന്നെ കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ welcome ഡ്രിങ്കൊക്കെ സെർവ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ പോയി ഞങ്ങളൊരു ഗ്ലാസ് ഡ്രിങ്കൊക്കെ വാങ്ങിച്ച് കുടിച്ച്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ പോപ്കോൺ കണ്ടു. അപ്പോൾ പോയിട്ടൊരു പോപ്കോണും വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഒത്തിരി വ്യത്യസ്ത തരം ടീകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്താൻ കുറച്ച് താമസിച്ചു കേട്ടോ. ബജികളൊക്കെ ഉണ്ടായിരുന്നു. ബജിയൊക്കെ തീർന്നു പോയി. ഓഡിറ്റോറിയത്തിൻ്റെ അകത്തെത്തി കേട്ടോ. അപ്പോൾ എത്തിയപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും മാമിയും സുറുമിയും മിന്നുമൊക്കെ കസാരി സ്ഥലം പിടിച്ച് ഞങ്ങളൊരു സൈഡിൽ അങ്ങനെ ഇരുന്ന് ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റേജാണെങ്കിൽ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളാണെങ്കിൽ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി സമയമായി കേട്ടോ. ഇതുവരെയായിട്ട് ചെറുക്കനും പെണ്ണൊന്നും എത്തിയില്ല. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും മൂന്ന് പേര്. അങ്ങനെ അവസാനം ചെറുക്കൻ്റെ എൻട്രിയാണ് കേട്ടോ. ചെറുക്കൻ സ്റ്റേജിലോട്ട് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ ചെറുക്കൻ വീട്ടിലെ കല്യാണത്തിനാണല്ലോ പോയത്. അപ്പോൾ ചെറുക്കനാണല്ലോ ആദ്യം സ്റ്റേജിലോട്ട് കയറി വരിക. അങ്ങനെ ചെറുക്കനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറുക്കൻ സ്റ്റേജിൽ കയറി ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സ്റ്റേജിലേക്കുള്ള ബ്രൈഡിൻ്റെ എൻട്രി ആയി. ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ കോസ്റ്റ്യൂമ് അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഡ്രസ്സിൽ പെണ്ണ് കാണാൻ നല്ല സുന്ദരിയാണ് കേട്ടോ. കാണാൻ കൊള്ളാം, അടിപൊളിയാണ്. സ്റ്റേജിൽ ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ആ സമയം കൊണ്ട് ഞങ്ങൾ പോയിട്ടൊന്ന് ചോറ് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഷിജു, സുറുമി, മൂസിന്, മാമി, അമ്മ, ഞാൻ, മിന്നു ഞങ്ങളാണ് ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഞങ്ങൾ ചോറ് കഴിക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാനുകളൊക്കെ വന്ന് സലാഡ്, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, പപ്പടം അതൊക്കെ വന്നു ചോറും കൂടി ഒന്ന് വരണം. അങ്ങനെ നമുക്കിന്ന് ബീഫ് ബിരിയാണി കേട്ടോ, നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ്. പിന്നെ ചിക്കൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങളെല്ലാവരും ചോറും കഴിച്ച് ഒരു ഫോറസ്റ്റ് മിൻറ്റ് ടീയും കുടിച്ച് അവിടുന്ന് ഇറങ്ങി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഫുഡൊക്കെ കഴിച്ചിട്ട് ഓഡിറ്റോറിയത്തിൽ കുറച്ച് സമയമൊക്കെ ഇരുന്ന് ഞങ്ങളെ റിലേറ്റീവ്സിനോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.